മികച്ച വിജയത്തോടെ മുന്നേറുന്ന തലവന് ശേഷം മറ്റൊരു ആസിഫ് അലി ചിത്രം തിയേറ്ററുകളിൽ എത്തുകയാണ്, ലെവൽ ക്രോസ്. മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദൃശ്യ പശ്ചാത്തലത്തിലാണ് ചിത്രം എത്തുന്നത്. ടുണീഷ്യയിലാണ് ഈ ചിത്രം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ടുണീഷ്യയിൽ ചിത്രീകരിച്ച ആദ്യ ഇന്ത്യൻ സിനിമ എന്ന പ്രത്യേകതയും ലെവൽ ക്രോസിനുണ്ട്. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു മേക്ക് ഓവറിലാണ് ആസിഫ് അലി ലെവൽ ക്രോസിൽ എത്തുന്നത്. മലയാളത്തിലെ മുൻനിര സംവിധായകനായ ജിത്തു ജോസഫ് കൂമന് ശേഷം അവതരിപ്പിക്കുന്ന ചിത്രം കൂടിയാണ് ഇത്. ജിത്തു ജോസഫിന്റെ ശിഷ്യനും പ്രധാന സംവിധാന സഹായിയുമായ അർഫാസ് അയൂബാണ് ഈ ചിത്രം കഥയും തിരക്കഥയും ഒരുക്കി സംവിധാനം ചെയ്യുന്നത്. മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന റാമിന്റെ നിർമ്മാതാവായ രമേഷ് പിള്ളയാണ് ലെവൽ ക്രോസിന്റെ നിർമ്മാണം. വിശാൽ ചന്ദ്രശേഖരാണ് സംഗീതം. സീതാരാമം, ചിത്ത, ഉറിയടി തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികൾക്കും സുപരിചിതനായ വിശാൽ ചന്ദ്രശേഖറിന്റെ ആദ്യ മലയാള ചിത്രമാണ് ഇത്. ഈ ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ്സ് വൻ തുകയ്ക്കാണ് തിങ്ക് മ്യൂസിക് സ്വന്തമാക്കിയത്. ക്യാമറ അപ്പു പ്രഭാകർ. ജല്ലിക്കെട്ട്, ചുരുളി, നൻപകൽ നേരത്ത് മയക്കം തുടങ്ങിയ ചിത്രങ്ങളുടെ എഡിറ്ററായ ദീപു ജോസഫാണ് എഡിറ്റർ. വിതരണം വേഫറർ ഫിലിംസ്. ആസിഫ് അലിക്കൊപ്പം ഷറഫുദ്ദീനും അമല പോളും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. തലവനിലൂടെ ശക്തമായ തിരിച്ചുവരവ് നടത്തിയ ആസിഫ് അലി വേറെ ലെവൽ അഭിനയവുമായി എത്തുന്ന ലെവൽ ക്രോസ് തിയേറ്ററുകളിൽ കാണാം.